നമുക്ക് സേതുവിന്റെ പല്ലവിയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ കഥയില് കുറുപ്പും സേതുവും പല്ലവിയും പൂർണിമയൊക്കെ സംസാരിക്കുന്ന സമയത്ത് പല്ലവി പൂർണിമയെ ആശ്വസിപ്പിക്കണം. അമ്മ വിഷമിക്കൊന്നും വേണ്ട, ഋതു ടെക്സ്റ്റൈൽ ഷോപ്പിലേക്ക് പോയതല്ലേ, അവൾക്ക് കഴിവും പ്രാപ്തിയൊക്കെ ഉണ്ടല്ലോ, അതുകൊണ്ട് അവിടെ പിടിച്ചെടുക്കാനായിട്ട് അവളെ ആരെ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, അവളുടെ കഴിവും പ്രാപ്തിയൊക്കെ എനിക്ക് മനസ്സിലായതാ. ആ ഇന്ത്യനെ എടുത്ത് തലയിൽ വെച്ച് കഴിഞ്ഞപ്പോ ഇനിയിപ്പൊ അതിനെക്കുറിച്ച് കൂടുതലൊന്നും പറയാതിരിക്കുന്ന ഭേദം. അപ്പോഴേക്കും അച്ചു പറഞ്ഞു, അമ്മ വിഷമിക്കാതിരിക്കുക, അങ്ങനൊന്നും സംഭവിക്കില്ല, ആര് വന്നാലും അവളെ പിടിച്ചടക്കാനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. ആ സമയത്ത് കുറുപ്പമ്മാൻ പറഞ്ഞു, നിങ്ങളൊക്കെ ഇതെന്താ വിചാരിച്ചോണ്ടിരിക്കണേ, പോലീസിനെ കൂട്ടി ലക്ഷ്മി വന്ന് വെറുതെ അല്ല അങ്ങോട്ടേക്ക്. ലക്ഷ്മി ചില തീരുമാനങ്ങളൊക്കെ എടുത്താ വന്നത്, അതുപോലെ തന്നെ നടപ്പാക്കുകയും ചെയ്തു. നടപ്പാക്കിന്നോ? എന്താ കുറുപ്പമ്മായി പറയണെന്ന് സേതു വെച്ചു. അതെ, ലക്ഷ്മി ടെക്സ്റ്റൈൽ ഷോപ്പ് പിടിച്ചെടുത്തു, അത് പൂട്ടുകയും ചെയ്തെന്ന് പറയണം, അതിന് ഷട്ടർ ഇട്ടെന്ന് പറയാ, ഇനി ഒന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ എല്ലാവർക്കും വല്ലാത്തൊരു ടെൻഷനായി. പൂർണിമ ഒരിക്കലും വിചാരിച്ച കാര്യമല്ല ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്നുള്ള. ആകപ്പാടെ തകർന്നു പോയി പൂർണിമ. ഏക പ്രതീക്ഷയായിരുന്നു ഇനിയിപ്പോ പൂർണിമ ടെക്സ്റ്റൈൽസ്, അതും കൂടെ കൈവിട്ടു പോയല്ലോ എന്നോർത്തപ്പം വല്ലാത്തൊരു വിഷമം. ആ സമയം മേലടുത്ത് വീട്ടില് മൂർത്തി വന്ന് വേണുഗോപാലിനോട് സംസാരിക്കുകയാണ്. അരികെ തന്നെ ശൈലജയും മയൂരിയൊക്കെ ഉണ്ട്. ആ സമയം മൂർത്തി വേണുഗോപാലിനോട് പറഞ്ഞു, ശരിക്കും പറഞ്ഞാൽ ഇപ്പൊ ഒരു അശ്വമേധം തന്നെയാണ് ലക്ഷ്മി മാഡം നടത്തിക്കൊണ്ടിരിക്കണെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ ശൈലജ പറഞ്ഞു, അശ്വമേധമല്ല തോന്നിയാസാ നടത്തണേന്ന് പറഞ്ഞു. മയൂരി പറഞ്ഞു, അതാ കൃത്യമായിട്ടുള്ള കാര്യം. അല്ല, അമ്മ അശ്വമേധം നടത്തുമെന്ന് മൂർത്തിയങ്കിള് പറഞ്ഞല്ലോ, എന്തിനു വേണ്ടിയിട്ട്? പണ്ടുള്ള രാജാക്കന്മാരെ കുതിര അഴിച്ചു വിട്ട് അങ്ങനെ ആ കുതിര പോകുന്ന സ്ഥലങ്ങളൊക്കെ സ്വന്തമാക്കും. അതേപോലെ തന്നെ അമ്മ കഴിഞ്ഞു പോയ അല്ലെങ്കിൽ നടന്നു പോയ സ്ഥലങ്ങളിലൊക്കെ ചെന്നിട്ട് വീണ്ടും അവിടെയൊക്കെ സ്വന്തമാക്കാന്ന് പറഞ്ഞ ശരിക്കും ഇത് തോന്നിയാസം തന്നെയല്ലേ പറയേണ്ടത്. അത് കേട്ട് കഴിഞ്ഞപ്പോ മൂർത്തി പറഞ്ഞു, ശരിക്കും ഇതൊരു പ്രതികാരമാന്ന് പറയണം. പ്രതികാരമാണ് പോലും അമ്മയുടെ തോന്നിവാസം. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മയ്ക്കിത് എന്താ പറ്റിയെന്ന് അറിയത്തില്ല. അപ്പോഴേക്കും വേണുഗോപാൽ പറഞ്ഞു, അല്ല, ലക്ഷ്മിക്ക് എന്നാ ഈ സ്വത്തിനോടും പണത്തിനോടും ഒക്കെ ആർത്തി തോന്നിയത്, ഇതിങ്ങനെയൊന്നും ആയിരുന്നില്ലോ എന്ന് പറഞ്ഞു. മയൂരി പറഞ്ഞു, എന്ത് ചെയ്യാനാ, അവരെ വെറുതെ തോൽപ്പിക്കാണ്ട് അവരെ അനുഭവിക്കേണ്ട സ്വത്തുക്കളൊക്കെ അടിച്ചു മാറ്റാനാ ശ്രമിക്കണേ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടു മയൂരി അങ്ങോട്ട് പോയി. അപ്പോഴേക്കും മൂർത്തി വേണുഗോപാലിനോട് പറഞ്ഞു, ഇതിപ്പം സേതുമാധവനോടുള്ള ദേഷ്യമാണ്, പകയാണ്. സേതുമാധവനാണ് ജീവിതം തകർത്തെന്ന് ഓർത്തിട്ടാ ലക്ഷ്മി ഇങ്ങനെയൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കണേ. കാരണം സേതുമാധവനേക്കാളും സ്വന്തം മകനേക്കാളും വില കൽപ്പിക്കുന്നുണ്ട് വേണു സാറിനോടും അതുപോലെ തന്നെ മോളോടൊപ്പം ഒരു ജീവിതം. അതുകൊണ്ടാണ് ലക്ഷ്മി ഇങ്ങനെയൊക്കെ കാണിക്കണമെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ഒന്ന് വേണുഗോപാൽ ആലോചിച്ചു. ഇതേ സമയത്ത് സേതുവിന്റെ പല്ലവിയുടെ അടുത്ത് കുറുപ്പമ്മാവൻ പറഞ്ഞു, അതേ സേതു, നീ ഒരു കാര്യം ചെയ്യുക, നീ ഒന്നുകൂടെ പോയി ലക്ഷ്മിയോടൊന്ന് സംസാരിച്ച് നോക്കുവാണെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു കാര്യത്തിനൊരു പരിഹാരം ഉണ്ടായാലോ. അത് കേട്ടപ്പോൾ പല്ലവി പറഞ്ഞു, വേണ്ട കുറുപ്പമ്മാവ, ഇനി അതിന്റെ ആവശ്യമില്ല, ലക്ഷ്മി അമ്മയുടെ കാലിൽ പോയി വീഴേണ്ട കാര്യമില്ല, വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം, പോകുന്നൊക്കെ പോയിക്കോട്ടെ, എന്നാലും ആ കാലിലേക്ക് വീണ് ഇനി എന്റെ സേതുവേട്ടൻ കേറേണ്ട കാര്യമില്ലെന്ന് പറഞ്ഞു. അങ്ങനെ സംസാരിക്കണ സമയത്ത് ഋതു ഇന്ദ്രനും കൂടെ അങ്ങോട്ട് വരുവാണ്. ദേ അവരെത്തിയല്ലോ എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അവരങ്ങോട്ട് ഇറങ്ങി വരുമ്പോഴത്തേനും അച്ഛനും പൂർണ്ണിമയും കൂടെ അങ്ങോട്ട് വന്നു. അങ്ങനെ വന്നു കഴിഞ്ഞിട്ട് ഋതു പറഞ്ഞു, എല്ലാം കൈവിട്ട് പോയെന്ന് പറയണ, എന്നെ കൊണ്ട് സാധിച്ചില്ല എന്ന് പറയണ, അവരെല്ലാം കൂടെ കൈയടക്കി ഞാൻ തോറ്റു പോയെന്ന് പറയണം. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോ പള്ളി പറഞ്ഞു, പോട്ടെ ഋതു, സാരമില്ല എന്ന് പറയണം. എന്നാലും അതൊക്കെ ഞാൻ സഹിച്ചു, പക്ഷെ എൻ്റെ അച്ഛൻ്റെ മോള് പോലും അല്ല ഞാനെന്നൊക്കെ വിളിച്ചു പറഞ്ഞെന്ന് പറഞ്ഞു. അപ്പോഴേക്കും സേതുവിനും പൂർണിമയ്ക്കും ഒക്കെ എല്ലാവർക്കും ഭയങ്കര വിഷമമായി അത് കേട്ട് കഴിഞ്ഞപ്പം. ആ സമയം ഋതു പറഞ്ഞു, അവരനുഭവിക്കൂന്ന് പറയണം, അവരെന്താണെങ്കിലും നന്നായിട്ട് അനുഭവിക്കും. നമ്മളോട് ഈ ചെയ്ത ദ്രോഹത്തിനൊക്കെ നമ്മൾ അനുഭവിക്കേണ്ട സ്വത്തുക്കളൊക്കെയാ അവർ കൈയടക്കി വെച്ചിരിക്കുന്നത്. ദേ എൻ്റെ വയറ്റി വളരുന്ന കുഞ്ഞാണ് സത്യം, ഞാൻ അനുഭവിച്ച വേദനയ്ക്ക് അവരനുഭവിക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം പെട്ടെന്ന് പള്ളി പറഞ്ഞു, അയ്യോ ഋതു, നീ കുഞ്ഞിനെ തൊട്ടും സത്യമൊന്നും ചെയ്യരുതെന്ന് പറഞ്ഞു. ആ സമയം ഇന്ദ്രൻ പറഞ്ഞു, ആരാണെങ്കിലും അങ്ങനെയൊക്കെ ചെയ്തു പോകും, കാരണം അങ്ങനത്തെ പ്രവൃത്തിയല്ലായിരുന്നോ അവരുടെ ഭാഗത്തുനിന്നുണ്ടായെന്ന് പറഞ്ഞു. ആ സമയത്ത് ഋതു പൊട്ടിക്കരഞ്ഞുകൊണ്ട് പല്ലവിയുടെ നെഞ്ചിലേക്ക് വീഴുവാണ്. കാരണം അത്രയ്ക്ക് സങ്കടം ഉണ്ടായിരുന്നു ഋതുവിന്, സഹിക്കാൻ പറ്റുന്നതിലപ്പുറമായിരുന്നു. ഇതൊന്നും ഒരിക്കലും പ്രതീക്ഷിച്ചുകൊണ്ടല്ല ഋതു പൂർണിമ ടെക്സ്റ്റൈൽസിലേക്ക് പോയത്. ഭയങ്കര പ്രതീക്ഷയായിരുന്നല്ലോ. പക്ഷെ എല്ലാം ഒരു നിമിഷം കൊണ്ട് തകിടം മറിഞ്ഞപ്പോഴുള്ള ഉണ്ടായ ആ ഒരു വിഷമമായിരുന്നു ഋതുവിന്. കുറച്ച് കഴിഞ്ഞപ്പം സേതുവിന്റെയും പല്ലവിയുടെ അടുത്തേക്ക് ഋതുവും അച്ഛനും കൂടെ വരുവാണ്. പിന്നീട് ഋതു പറഞ്ഞു, സേതുവേട്ടാ എനിക്കൊരു കാര്യം അറിയണം. സേതുവേന്റെ അമ്മയ്ക്കെതിരെ യുദ്ധത്തിനിറങ്ങുവാ ഞങ്ങള്. അങ്ങനെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ സേതുവേട്ടൻ ആരുടെ ഒപ്പം നിൽക്കും? അമ്മയുടെ ഒപ്പം നിൽക്കുമോ അതോ ഞങ്ങളുടെ ഒപ്പം നിൽക്കുമോ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും കുറുപ്പേട്ടനും പൂർണിമയും കൂടെ അങ്ങോട്ട് വന്നു. സേതുവിന് ഉത്തരം മുട്ടി. സേതു ഒന്നും മിണ്ടിയില്ല. പറ സേതുവേട്ടാ, സേതുവേട്ടൻ ആരോടൊപ്പം നിൽക്കുമെന്ന് ചോദിച്ചു. പിന്നീട് സേതു ഒന്ന് ആലോചിച്ചു. അതിനുശേഷം പറഞ്ഞു, ഞാൻ നിങ്ങളോടൊപ്പം നിൽക്കും. കാരണം എന്താന്നല്ലേ, എൻ്റെ അമ്മയ്ക്ക് വേണേ എന്നെ ദ്രോഹിക്കാം, എത്ര വേണമെങ്കിലും ദ്രോഹിക്കാം. പക്ഷെ നിങ്ങളെ ദ്രോഹിക്കാനോ പൂർണ്ണിമയെ ദ്രോഹിക്കാനായിട്ടോ അവർക്ക് യാതൊരു അവകാശമില്ല. അതുകൊണ്ട് എനിക്ക് അവരോടൊപ്പം നിൽക്കാൻ പറ്റില്ല, നിങ്ങളോടൊപ്പം നിൽക്കാനോ പറ്റുള്ളൂ പറഞ്ഞു. അത് കേട്ടപ്പോ പൂർണിമ സേതുവിൻ്റെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, വേണ്ട സേതു, നീ ഒരു യുദ്ധത്തിനും പോണ്ട. ഒന്നുമില്ലേലും നിന്നെപ്പോലൊരു മകനെ പ്രസവിച്ച് ഇത്രയും വളർത്തി വലുതാക്കി എനിക്ക് തന്നല്ലോ, എനിക്കത് മാത്രം മതി. എനിക്ക് അത് മാത്രം മതി ലക്ഷ്മിയോട് ക്ഷമിക്കാനെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ ഋതു പറഞ്ഞു, ഞങ്ങൾക്ക് അങ്ങനെ സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്ന കാര്യമില്ല, ഞങ്ങൾ ക്ഷമിക്കാനും പോകുന്നില്ല. അവരോട് ക്ഷമിക്കണം പോലുമില്ലേ, അത് ഈ ജന്മത്തിൽ നടക്കുന്ന കാര്യമില്ല. എന്താണെങ്കിലും ഞങ്ങൾ ഇറങ്ങിത്തിരിക്കാൻ തന്നെ തീരുമാനിച്ചു. അത് കേട്ടപ്പോ പൂർണിമ പറഞ്ഞു, വേണ്ട ഋതു, അതിന്റെ ആവശ്യമൊന്നും ഇല്ലാന്ന് പറയണം. അവര് നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്താ അനുഭവിച്ചിട്ടുണ്ടെന്ന് അമ്മ പറ, എന്താ അനുഭവിച്ചെന്ന്? ഏയ് ഒന്നുമില്ല, എനിക്കത് പറയാൻ പറ്റില്ല, എന്താണെങ്കിലും പറഞ്ഞാൽ മതിയാവുള്ളൂ. അമ്മയുടെ ജീവിതത്തിലുണ്ടായ കാര്യങ്ങൾ എന്താണെന്ന് അറിയണമെന്ന് പറഞ്ഞു. അത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, പറയമ്മേ, എന്ത് കാര്യം അമ്മയുടെ ജീവിതത്തിലുണ്ടായത്, അത് ഞങ്ങൾക്ക് അറിഞ്ഞേ മതിയാവുള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ പൂർണിമ പറഞ്ഞു, എന്നെ കൊണ്ട് പറയാൻ പറ്റില്ല എന്ന് പറഞ്ഞ് പൂർണിമ അങ്ങോട്ട് കയറിപ്പോയി. അപ്പോഴേക്കും പല്ലവി കുറുപ്പമ്മാവനോട് പറഞ്ഞു, കുറുപ്പമ്മാവനെങ്കിലും പറ, എന്താ സംഭവിച്ചതെന്ന്, അമ്മയുടെ ലക്ഷ്മി അമ്മയുടെ ജീവിതത്തിൽ എന്താ സംഭവിച്ചതെന്നുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾക്കറിയണം, അല്ലാതെ ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറയണം. എല്ലാ സഹിക്കുകയോ ക്ഷമിക്കുകയോ ഒക്കെ ചെയ്യും ഋതു വച്ചുമൊക്കെ, പക്ഷെ അച്ഛന്റെ മക്കളല്ലാന്ന് പോലും പറഞ്ഞില്ലേ, അതൊക്കെ അവർക്ക് സഹിക്കാനും ക്ഷമിക്കാനും പറ്റുന്നതിന്റെ അപ്പുറമാന്നൊക്കെ പറയണം. അങ്ങനെ കുറുപ്പമ്മാവനോട് കാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്, എന്താണ് അവരുടെ പഴയ ജീവിതത്തിൽ സംഭവിച്ചതെന്ന്. പല്ലവി കുറുപ്പമ്മാവനോട് പറഞ്ഞു, കുറുപ്പമ്മാവൻ പറ, ആ പൂർണ്ണാമ്മയ്ക്ക് പറയാൻ പറ്റില്ല. പക്ഷെ കുറുപ്പമ്മാവന് കാര്യങ്ങളൊക്കെ അറിയാന്നുള്ള കാര്യം പൂർണിമ പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യം പറയാൻ പറഞ്ഞു. ഈ സമയം പൂർണിമ അകത്ത് പോയിട്ട് ഇങ്ങനെ പുറത്തേക്ക് നോക്കി നിൽക്കുകയാണ് വല്ലാത്ത വിഷമത്തോടെ. പിന്നീട് കുറുപ്പമ്മാവൻ അങ്ങനെ ആ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങി. മാധവമേനോന്റെ ലക്ഷ്മിയുടെയും കല്യാണം നടന്നു. പക്ഷേ എങ്കിലും ഒരിക്കലും മാധവമേനോൻ ഇഷ്ടപ്പെട്ടല്ല ലക്ഷ്മിയുടെ കഴുത്തി താലി ആർത്തിയത്. അച്ഛന്റെ നിർബന്ധത്തിന് വഴങ്ങിയായിരുന്നു. അങ്ങനെ ജീവിതം തുടങ്ങിയെങ്കിലും ഇഷ്ടപ്പെടാന് മാധവമേനോൻ ശ്രമിച്ചുകൊണ്ടിരുന്ന ലക്ഷ്മിയെ. പക്ഷേ എങ്കിലും മാധവമേനോന് സാധിക്കുന്നുണ്ടായിരുന്നില്ല. ഈ സമയത്ത് പൂർണിമയെ വിവാഹം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അതിനുശേഷം ഈ പറയുന്ന ലക്ഷ്മിയമ്മ മാധവമേനോൻ ജീവിതത്തിൽ നിന്ന് ഇറങ്ങിപ്പോയി. അതിനുശേഷമാണ് പൂർണിമ വന്നതെന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ വല്ലാത്തൊരു ഞെട്ടലോടുകൂടി ഋതു അച്ചു അതൊക്കെ കേട്ടോണ്ടിരിക്കുകയാണ്. അതിനുശേഷം ആ കഥകളൊക്കെ പറയണം. അന്ന് അവിടെ സംഭവിച്ച കഥകളൊക്കെ ഇങ്ങനെ പറയുവാണ്. കാരണം ഒരു ദിവസം ക്ഷേത്രത്തിൽ പോയിട്ട് വന്നിട്ട് വല്ലാതെ വയലന്റായി ലക്ഷ്മിയമ്മ നേരെ മാധവമേനോന്റെ അടുത്ത് നിന്നു. എന്നിട്ട് പറഞ്ഞു, സത്യം പറ, നിങ്ങളുടെ മനസ്സിൽ ഇപ്പോഴും അവള് തന്നെയാണോന്ന് ചോദിച്ചു. ആര്? ആ ഭൂലോക രംഭയില്ലേ ലക്ഷ്മി, അല്ല ഭൂലോക രംഭ പൂർണിമയില്ലേ, അവളാണോന്ന് ചോദിച്ചു. ദേ നീ എന്തൊക്കെയാ ലക്ഷ്മി പറയണേ? പിന്നെ എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ അവള് തന്നെയാന്ന്. ഈ സമയം സേതുമാധവൻ അവിടെ കിടന്ന് സെറ്റിയെ കിടന്ന് ഉറങ്ങുന്നുണ്ടായിരുന്നു. ദേ നീ വെറുതെ അനാവശ്യം പറയരുത്, എന്റെ മനസ്സിൽ അവളില്ലാന്ന് പറഞ്ഞു. പിന്നെ പിന്നെ നിങ്ങൾ അങ്ങനെ പറഞ്ഞാലും എനിക്കറിയാം നിങ്ങളുടെ മനസ്സിൽ അവള് മാത്രമുള്ളെന്ന്. ഇത്രയും കാലം ജീവിച്ചല്ലേ, എന്നിട്ടോ ഒരു കാര്യം എനിക്കും മനസ്സിലായി, എന്റെ മനസ്സിൽ നിങ്ങളുണ്ടെങ്കിലും നിങ്ങളുടെ മനസ്സിൽ ഞാനില്ലാന്ന്. അങ്ങനെ ഒരു ജീവിതം ഞാൻ ആഗ്രഹിക്കുന്നില്ല ഇനി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോ മാധവമേനോൻ പറഞ്ഞു, ലക്ഷ്മി നീ വെറുതെ ഇല്ലാക്കാതെ മെനയണ്ട, എങ്കിൽ സത്യം ചെയ്യ, എന്റെ തലയെ തൊട്ട് സത്യം ചെയ്ത് പറ, നിങ്ങള് അവളെ സ്നേഹിക്കുന്നില്ല ഇപ്പോഴും, അങ്ങനെ പറയുവാണെങ്കിൽ ഞാൻ വിശ്വസിക്കാന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ മാധവമേനോൻ കൈയെടുത്ത് അവളുടെ തലയെ തൊട്ട് സത്യം ചെയ്യാൻ തുടങ്ങി ലക്ഷ്മിയുടെ. അപ്പോഴേക്ക് ലക്ഷ്മി ആ കൈയങ്ങ് തട്ടിമാറ്റി. നിങ്ങളെന്നോട് കള്ളത്തരം പറയുന്നില്ലേ? ഇന്ന് ഞാൻ ക്ഷേത്രത്തിൽ പോയപ്പോ അവളെ കണ്ടായിരുന്നു, ആ ഭൂലോകരംഭ പൂർണിമയെ. അവൾ എന്താ ചെയ്തെന്നറിയാവോ? മാധവമേനോൻ മകീര നക്ഷത്രം എന്നും പറഞ്ഞുകൊണ്ട് പുഷ്പാഞ്ജലി കഴിപ്പിക്കുന്നു. ഇപ്പോഴും അവളുടെ മനസ്സിൽ നിങ്ങൾ തന്നെയാന്ന് പറയണ. എന്നിട്ടോ ഞാനിതൊക്കെ വിശ്വസിക്കണമല്ലേ? അതിന് അവൾ എന്തേലും ചെയ്യണേന് ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അവൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോട്ടെ, എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ, നീ അവളെ വെറുതെ വിടാൻ പറഞ്ഞു. ഓഹോ, അപ്പൊ അവൾക്ക് ജീവിക്കണമല്ലേ, എനിക്ക് ജീവിക്കണ്ടല്ലേ? മറ്റൊരു പെണ്ണിനെ മനസ്സിലിട്ടോണ്ട് നടക്കുന്ന നിങ്ങളോടൊപ്പം ഒരുത്തിയാവാനായിട്ട് ഞാൻ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. എനിക്ക് അങ്ങനെ ഒരു ജീവിതം വേണ്ടാന്ന് പറഞ്ഞു. ഇനി നിങ്ങൾ പറഞ്ഞ് ഞാൻ വിശ്വസിക്കണമെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞ് സേതുവിനെ പോയി കുലുക്കി ഉണർത്തുവാണ്. മോനെ സേതു എഴുന്നേക്കാൻ പറഞ്ഞു. എന്താ അമ്മേ ഇങ്ങോട്ടേക്ക് വരാൻ പറഞ്ഞു. അങ്ങനെ സേതുവിനെ കൂടെ അടുത്തുകൊണ്ട് നിർത്തി. ദേ എന്റെ ഇവന്റെ തലയെ തൊട്ട് സത്യം ചെയ്യാം, നിങ്ങളുടെ മനസ്സിൽ അവളില്ലാന്ന് പറഞ്ഞ് സത്യം ചെയ്യാൻ പറഞ്ഞു. അപ്പോഴേക്കും മാധവമേനോൻ പറഞ്ഞു, ഞാൻ മോന്റെ തലയെ തൊട്ട് സത്യം ചെയ്യില്ലാന്ന് പറഞ്ഞു. ഓഹോ, അപ്പം കാര്യം അതാണ്, നിങ്ങളുടെ മനസ്സിൽ അവളാണ്. അങ്ങനെയാണ് ഇനി ഞാനിവിടെ നിൽക്കുന്നില്ല, ഞാൻ എന്റെ മോനെ കൊണ്ട് പോകുകയെന്ന് പറഞ്ഞിട്ട് ആ കയ്യിലേക്ക് പിടിച്ചു വലിച്ചു. ബാ മോനെ നമുക്ക് പോകാന്ന് പറഞ്ഞിട്ട് ആ കയ്യിലേക്ക് അങ്ങോട്ട് പിടിച്ചു വലിക്കുകയാണ്. അപ്പോഴേക്കും മാധവമേനോന് അവളുടെ കയ്യിലേക്ക് ഒന്ന് നോക്കി. പിന്നീട് അവന്റെ കയ്യിലേക്ക് പിടിച്ചു, സേതുവിന്റെ കയ്യിലേക്ക് പിടിച്ചിട്ട് പറഞ്ഞു, അതെ എന്റെ മോനേത്, എനിക്കൂടെ അവകാശമുണ്ട്, ഇവനെ വിട്ടുതരാൻ ഞാൻ ഒരുക്കമല്ല എന്ന് പറഞ്ഞു. ഓഹോ, അങ്ങനെയാണല്ലേ, നിനക്ക് നിന്റെ മോനെ വേണമെന്നുണ്ടെങ്കിൽ നീ ഈ വീട്ടിൽ നിൽക്കണം, അല്ലാതെ ഈ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എന്റെ മോനെ കിട്ടത്തില്ല. നീ ഇവിടുന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ എങ്ങോട്ട് പോകും? നിന്റെ വീട്ടിലേക്ക് പോകാൻ പറ്റുമോ? എനിക്കറിയില്ലാന്ന്. കാരണം നിങ്ങൾ അവരെ കയ്യിലെടുത്തിരിക്കുമല്ലേ, നിങ്ങൾക്ക് സമ്പാദ്യമൊക്കെ ഉണ്ടല്ലോ. പക്ഷെ ഞാൻ എന്റെ വീട്ടിലേക്കൊന്നും പോകുന്നില്ല, എങ്ങോട്ട് പോകണമെന്ന് എനിക്കറിയാം എന്ന് പറഞ്ഞു. ദേ, നിനക്ക് എന്റെ മോനെ കൊണ്ടാൻ പറ്റില്ല, കാരണം നീ എങ്ങോട്ടാ പോണെന്ന് നിനക്ക് പോലും അറിയത്തില്ല. എന്റെ മോനെ നല്ല രീതിയിൽ തന്നെ വളർത്താനായിട്ട് എനിക്കറിയാം, എന്റെ മോനെ ഞാൻ വിട്ടുതരില്ല എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ഞാൻ കാണിച്ചുതരാം എന്നും പറഞ്ഞുകൊണ്ട് ലക്ഷ്മി അമ്മ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ ഇന്ന് നമ്മൾ കാണുന്ന ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.